50 വർഷം കൊണ്ടാണ് ഇപ്പോഴത്തെ yusuffali yusuffali ആയത്. ഞാനിപ്പോഴും മമ്മൂട്ടി ആയിട്ടില്ല, ഇനിയും കിടക്കുന്നു കുറേ വർഷം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാജമാണിക്യത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗം MGRൻ്റെ കഥയാണ്. എത്രത്തോളം MGR ആകാൻ വേണ്ടി, അല്ലെങ്കിൽ MGRൻ്റെ പേര് നിലനിർത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പിതാവ് ആഗ്രഹിച്ചതുപോലെ അദ്ദേഹം MGR ആയി. ഒരു വലിയ അത്ഭുതമാണ്. MGR Kerala ത്തിൽ ജനിച്ചിട്ട് തമിഴ്നാട്ടിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. രാജമാണിക്യം തിരിച്ചാണ്, തമിഴ്നാട്ടിൽ തിരിച്ചിട്ട് Kerala ത്തിലാണ് പുള്ളി MGR ആയതെന്ന് മാത്രം. നമുക്കൊരു MGR ഉണ്ട്, അത് രാജമാണിക്യമാണ്.
മമ്മൂക്കയാണ് ഇത് പ്രകാശനം ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചത് ഏറ്റുവാങ്ങുന്നത് ആരാണ്? എൻ്റെ മാതാവാണ്. അത് കേട്ടപ്പോഴാണ് ഞാൻ പറഞ്ഞു, സാർ എന്തായാലും ഞാൻ വരും. കാരണം തൻ്റെ ജീവിതാനുഭവങ്ങൾ, ബുദ്ധിമുട്ടും വിഷമവും വളരെയധികം സങ്കടങ്ങളും ഏറ്റുകൊണ്ട് ഈ നിലയ്ക്കെത്തിയ ശ്രീ രാജമാണിക്യം, അതെല്ലാം കണ്ട് വളർത്തിയ അമ്മയ്ക്ക് തൻ്റെ അനുഭവം പുസ്തകത്തിൽ രൂപത്തിൽ അമ്മയ്ക്ക് കൊടുക്കുന്നു. അത് നമ്മുടെയൊക്കെ അഭിമാനമായ മമ്മൂക്ക കൊടുക്കുന്നു. ആ ചടങ്ങിൽ ഭാഗവാക്കാകുവാൻ തീർച്ചയായിട്ടും ഞാൻ എത്തും. കാരണം വേറെ ആരും അല്ലാതെ ഏറ്റുവാങ്ങുന്നത് സ്വന്തം അമ്മയാണ്. അതിലാണതിൻ്റെ അതും കൊടുക്കുന്നത് മഹാനായ മമ്മൂക്കയാണ്. ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ വരും. കാരണം ഈ ഓട്ടോബയോഗ്രഫി അല്ലെങ്കിൽ നമ്മളുടെ സ്വന്തം അനുഭവങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും യാതനകളും എഴുതുന്നത് മറ്റുള്ളവർക്ക് പാഠമാകാനാണ്, അടുത്ത തലമുറയ്ക്ക് അതിൽ നിന്ന് നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളാനാണ്, പഠിക്കാനാണ്.
Yusuffali sir, ഞാൻ ഗൾഫിലെ മുഖ്യമന്ത്രിയുമായിട്ട് ഒഫീഷ്യൽ പരിപാടിക്ക് പോകുമ്പോൾ അദ്ദേഹം ഒരു വലിയ മനുഷ്യനാണ്. അവിടെ പോകും, ഇവിടെ ചിലപ്പോൾ നമുക്കറിയത്തില്ല, അവിടെ പോകുമ്പോൾ അറിയത്തില്ല അദ്ദേഹം എന്താണെന്നുള്ളത്. അപ്പോൾ അവിടെ പോകുമ്പോൾ എന്നെയും കൊണ്ട്, ഞാനൊരു IAS ഓഫീസറായാലും ഒരു ജൂനിയർ ആയിട്ടുള്ള ഒരു IAS ഓഫീസറാണ്, സീനിയർ ഓഫീസേഴ്സൊക്കെ ഉണ്ട്. സ്വന്തം വണ്ടിയിൽ എന്നെയും കൊണ്ട് അവിടെ നിന്ന് പോയി വീട്ടിലേക്ക് തന്നെ വിളിച്ചുകൊണ്ട് പോയി. അവിടെ നിന്ന് HSBCയുടെ എന്തോ പ്രസിഡന്റ് ആരോ ഉണ്ട്, എന്നെയും കൊണ്ടുപോയി വീട്ടിൽ നിർത്തി ഒപ്പം ഭക്ഷണം കൊടുത്തു വിടുന്ന അത്രയും സ്നേഹം നിറഞ്ഞ ഒരു വ്യക്തിത്വമാണ് ഇന്ന് ഈ വേദിയിലേക്ക്, എൻ്റെ ഈ എളിയ ചടങ്ങിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിനും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുന്നുണ്ട്.